എന്തിനാ നീ പേടിക്കുന്ന? നീ ആരെയാ പേടിക്കുന്ന?
ആര് പേടിച്ചിട്ടപ്പ ഞാൻ ഒരു റിപ്ലൈ കൊടുത്ത കുഞ്ഞാട്ടിത്ത വാക്കൂട്ടിലൊക്കെ.
എന്തിനാ നീ പോണ പേടിക്കണ?
പേടിച്ചിട്ട് കുഞ്ഞാട്ടിത്തയുടെ ഒരു റിപ്ലൈ കൊടുത്തതിപ്പാ.
അത് ശരി.
നിങ്ങ തമിഴ് പാട്ട് പാടിയാ?
തമിഴ് പാട്ടാ?
ആ, തമിഴ് പാട്ട്.
ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ നാലും തെരിഞ്ച റൂട്ടുകാരൻ ന്യായമുള്ള വീട്ടുകാരൻ നല്ല പാടും പാട്ടുകാരൻ കമ്പെടുത്താൽ വേട്ടക്കാരൻ വെളിയെ വന്താൽ ഉറവുകാരൻ ഇറക്കമുള്ള മനസ്സുകാരണ്ടാ ഞാൻ എപ്പോഴുമേ എടുക്കെല്ലാം സ്വന്തക്കാരണ്ടാ.
ഞാൻ മോളെ
അജിക്ക് എന്നാ അജിക്ക് താൻ കുമുക്ക് എന്നാ കുമുക്ക് താൻ അജിക്ക് എന്നാ.
ഞാൻ മോളെ സെറ്റ് സെറ്റ് സെറ്റ്.
ആ
ഡാൻസ് കൂടിയാന്തോ കുഞ്ഞാട്ടിത്താ?
ആണോ? Thank you.
പിന്നല്ലാണ്ട് Followers ഇപ്പോ ഒരു ഹൺഡ്രഡ് കഴിഞ്ഞാന്തോ.
ഒരാളെ പത്ത് പൂ അമ്മ തായ്മാരേ ആപത്തിൽ വിടമാട്ടേ ഡിണ്ടനക്ക.
മാത്രം എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത് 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 മലയാളം പാട്ടല്ല?
ഇത് തമിഴ് പാട്ടാണ്.
ഇത് തമിഴാ? വേറൊരു തമിഴ് പാട്.
വേറെ ഏത് തമിഴ്?
What she's doing, Lulu? She's doing not nothing, only singing. Mashallah, very nice. Thank you, Siddiq.
Thank you.
Full. പിന്നല്ലാണ്ട് നമുക്ക് സെറ്റ് ആളല്ലേ കിട്ടും എത്ര.
പിന്നല്ലാതാ,
ആണ് ലുലു.
സെറ്റായ ആളെ മാത്രമേ കിട്ടൂ.
അതാണ് അതാണ്.
ഓളെന്റെ ബോളാ.
അപ്പൊ പാട്ട് പാട്, സ്റ്റോപ്പ് ആക്കണ്ട. പാട്ടിലാണ് എല്ലാരും വീഴുന്നത്.
ആ പാട്ടിലാ വീഴുന്നത്.
എനിക്കിപ്പൊ കാണാം, എല്ലാരും പാട്ട് ചോദിക്കുന്നുണ്ട്. നീ ഏടുള്ളത് എനിക്കിപ്പൊ കാണണം. പോടാ, പാട്, പാട്ട് പാടാൻ ചോദിക്കുന്നുണ്ട്.
പാട്ട് പാടാൻ ചോദിക്കുന്ന
ആ, പാട്ട് പാട്, വെയിറ്റിംഗിലാണ്. മെയിൻ ആയിട്ടുള്ളത് കാരണവർ എന്ന് പറയുന്ന ഒരാളാണ്. അനക്ക് അനക്ക് കുഞ്ഞാട്ടി ഇത്താന്റെ പാട്ട് കേട്ടിട്ട് മതി ഇനി എന്തെന്ന് പറയുന്നുണ്ട്.
ആണോ? അങ്ങനെ പറഞ്ഞാ?
പിന്നല്ലാണ്ട്.
കടത്തു തോണിക്കാരനാണ് കിട അടിപൊളി.
ഇ- അടിപൊളി. പിന്നല്ലാണ്ട് പാട്ടാടിട്ട് ചെല്ലുന്നല്ലോ, സ്വന്തം ചെല്ലുന്നുണ്ട്.
പിന്നെ അല്ലാതെ
അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
സെറ്റ് സെറ്റ് വീണേച്ചി, സെറ്റ് വൈബ് കിട്ടി.
സെറ്റ് സെറ്റ്
റെക്കോർഡാക്കി.
റെക്കോർഡാക്കിയാ?
റെക്കോർഡാക്കിയെങ്കില് കുഞ്ഞാട്ടി ഇത്ത ഫേമസ് ആയി പോവും പെട്ടെന്ന് തന്നെ.
അതെ, എന്നെ ഫേമസ് ആക്കണേ ആണല്ലോ ഇവരെ പണി.
ഓൾറെഡി ടിക്ടോക്കിൽ ഫേമസ് ആയിട്ടുണ്ട്.
അതെ, എന്നെ ഒന്നുകൂടെ നീ ഫേമസ്
അപ്പൊ ഇനി പുറത്ത് എത്തിയാല് എന്താവൂന്ന് പഠിച്ചോന്നറിയും.
അതെ, അതാണ്.
പിന്നെ പിന്നെ പോവാനും പിന്നെ ഉദ്ഘാടനത്തിന് അങ്ങനെ ഇങ്ങനെല്ലാം പോവാനായിരിക്കും.
അതെ,
അങ്ങനെ അങ്ങനെ ഒന്നും ആക്കിയിട്ട് കുഞ്ഞാറ്റിത്താനെ ബുദ്ധിമുട്ട് ചെയ്യരുത്.
ഞാൻ അങ്ങനെയൊന്നും വരുന്നില്ല, എനിക്ക് അതിന് സമയമില്ല ഏട്ടാ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല.
പേര് റിപ്പോർട്ടിംഗ് ദാസൻ. വരില്ല, വരൂല.
അതെ, വേണമെങ്കിൽ ഈ മോളെ കൂട്ടിക്കോ.
അന്നെ കൂട്ടണ്ട, നിങ്ങ എന്നിട്ട് പോയിക്കോ. നമ്മക്ക് പാട്ടറിയില്ല, നമ്മ ഇങ്ങനെ കേട്ടിരിക്കും.
ഉം.
നിങ്ങ എങ്ങനെയാ? നിങ്ങ എന്തെല്ലാം പാട്ട് പാടുന്ന അതിന്റെ ഇടയിൽ ഡാൻസും കളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. നീ ഒരു പാ രണ്ടുപേര് പാട്ട് പാടി കൊടുത്താണ് അവർക്ക് പ്രേക്ഷകരെ, അല്ലെങ്കിൽ
ഞങ്ങക്ക് ഞങ്ങക്ക് പാട്ട് അറിയില്ല. എന്നോട് പാട്ട് പാടുമ്പോ ചെല്ലു, നിങ്ങ നീ പാട്ട് പാടണ്ടെന്ന്. അപ്പൊ എന്താക്കൂ കുഞ്ഞാറ്റിത്ത?
നിങ്ങൾ രണ്ടുപേര് പാട്ട് നീ പാടിക്കൊടുക്ക്, അവരെല്ലാം കേക്കട്ട്.
ഞാന് പാടിക്കൊടുത്ത് മുമ്പ്.
നീ ഓണത്തിനൊരു സെറ്റ് മുണ്ടൊക്കെ കൊടുക്ക്,
ഉം ആയി കുഞ്ഞാറ്റിത്ത, ഇൻഷാല്ല.
സെറ്റ് മുണ്ടൊക്കെ സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ട്.
ഫോട്ടോ എടുക്കാൻ ആളില്ല കുഞ്ഞാറ്റിത്ത.
ഏ
ഫോട്ടോ ഫോട്ടോ എടുക്കാൻ ആളില്ല കുഞ്ഞാറ്റിത്ത, ഞാൻ മാത്രം.
ആണോ?
ആ നിങ്ങ ബാ, നിങ്ങ വന്നിട്ട് ഞമ്മക്ക് ഫുള്ള് പൊളിച്ചാക്ക ഡാൻസും പാട്ടും.
ഞാൻ ഇതിലുള്ള മേടീര്, ഇതിലുള്ള മേടീര്, ഞാൻ ഇതിലല്ലേ കളിക്കുന്നതാ. ഇത് വായിര്.
യാ മോളെ, ബർദല്ല ബർദല്ല വീഡിയോ എല്ലാം സെറ്റാന്ന്.
ആ ആ അതിലുള്ള മേടിച്ച് അതില് ഫോൺ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഡാൻസ് കളിക്കാലോ.
അതന്നെ, അതിനോണ്ട് ഇത്രയും ക്ലാരിറ്റി അല്ല.
ആ
റുഫാൻ അല്ലടാ, കാസർഗോഡ്. എന്നിട്ടാണ് ഇത്ര ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്ന.
അതിതിന്റെ അകത്തൊക്കെ ഇരുട്ടാണ്, പുറത്തൊക്കെ ഇറങ്ങിയാലും ചെയ്യാം. പക്ഷെ ഇതില് ലൈറ്റ് ഇട്ടിട്ട് ഇതില് ചെയ്താ മതി.
യെസ്, thank you. ആ ആ ആ കുഞ്ഞാറ്റിത്ത, അതന്നെ, ഇനി അങ്ങനെ ചെയ്തങ്ങ് മതി.
നീ എഴുപത് രൂപ, ഇത് എഴുപത് രൂപ.
ഓണത്തിന് ഓണത്തിന് നിങ്ങ സാരിയിൽ കൊടുക്കുന്ന
ഞാൻ സാരി ഉടുക്കും, സെറ്റ് മുണ്ട്.
പൊൽസ് രോഗൻ, thank you.
Set മുണ്ട് എടുത്തിട്ട് ഒരു ഡാൻസ്.
നീ പാട്ട് പാടി റെക്കോർഡാക്ക, ഡാൻസ് എല്ലാം ഉണ്ടാവും അല്ലേ?
ആ ഒരു വീഡിയോ ഇടും.
എന്ത് നോക്കണ്ട. അപ്പൊ എല്ലാരും ഓണത്തിന്റെ അന്ന് ആ, കുഞ്ഞാറ്റിത്താന്റെ വീഡിയോസ് നോക്കിയിട്ട് എല്ലാരും സപ്പോർട്ട് ചെയ്യാ, കമന്റ് ഇടാം, ലൈക്ക് ഇടാം.
അതെ, ലൈക്ക് ഇടുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ആ പോളോ ചെയ്യാ, പോളോ.
ഉം. എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക.
എന്ത് ചെയ്യണ്ട കുഞ്ഞാറ്റിത്ത? പോളോ പോളോ ചെയ്യണം.
ആ ഫോളോ ഫോളോ ചെയ്യുക.
റോഗ് thank യുടാ, thank you.
ഉം.
ഇങ്ങനെ ഞങ്ങ രണ്ടാള് പാട്ടാടണ്ടാന്ന് എന്നിന്റെ അപ്പൊ അഞ്ചു അങ്ങനെയല്ലേ ചെല്ലുന്ന. റിയാസ് thank യുടാ. പോളി ഇട ഇട ചെല്ലുന്നുണ്ട് കുഞ്ഞാറ്റിത്ത, നിങ്ങക്ക് ഇട കാണാത്തോണ്ടാണ്.
പറ. ഉം.
എത്ര ആള് പാടുന്നുണ്ട് പോളി അത് ഇത്.
എന്താ കുഞ്ഞാറ്റേ?
ആ കോള് വന്നു.
ശരി കുഞ്ഞാറ്റേ.
ഏ അപ്പൊ അപ്പൊ നോക്ക്, കുഞ്ഞാറ്റന്റെ പേരല്ല കുഞ്ഞാറ്റ, ആരോ പേരിട്ടിട്ടുള്ളത്.
എന്റെ പൊന്നുമോളെ, എന്റെ മോളെ കുട്ടിയുടെ പേരാ കുഞ്ഞാറ്റ.
അപ്പൊ നിങ്ങ അങ്ങനെ ഇട്ടതാ കുഞ്ഞാറ്റേന്ന്?
ആ അപ്പൊ അത് അവളെ പേര് ഐഡിയയിൽ ഇട്ടതാ കുഞ്ഞാറ്റ.
അവളെ കാണാൻ പറ്റേ, അവളെ കട്ട് ചെയ്ത് കളയും. അല്ലേ എനിക്കിപ്പോ കാണിച്ചു തന്നെയാണ്.
ഛേ, ഇനിയൊരിക്കൽ വിളിക്കാൻ കാണിച്ചെന്നാ.
അതാണ് എന്റെ കുഞ്ഞാറ്റ.
അതാണ് കുഞ്ഞാറ്റ. അപ്പൊ നിങ്ങ എല്ലാരും കുഞ്ഞാറ്റ കുഞ്ഞാറ്റന്റെ കുഞ്ഞാറ്റനെ കണ്ട എല്ലാരും?
ആ പേ ആ കുഞ്ഞാറ്റയുടെ കുഞ്ഞാറ്റേനെ എല്ലാരും കണ്ടില്ലേ? അതാണ് കുഞ്ഞാറ്റ. ഓളെ പേരാ ഇതിലിട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ എല്ലാരും ഇപ്പൊ കുഞ്ഞാറ്റേന്ന് വിളിക്കും. അപ്പൊ ഞാനത് നല്ല പേരല്ലേ കുഞ്ഞാറ്റേന്ന് വിളിക്കുമ്പോ ഞാനത്.
അതന്നെ, പിന്നല്ലാണ്ട് നല്ല പേര്,
അതെ,
സെറ്റ് പേരല്ലേ. ഇപ്പൊ കുഞ്ഞാറ്റന്ന് വിളിക്കുമ്പോ പിന്നെ നിങ്ങൾക്കിപ്പൊ ഒരു പത്ത് വയസ്സെന്ന് പറയും. ആ പിന്നല്ലാണ്ട് അങ്ങനല്ലേ നമുക്ക് തോന്നുത്ര.
അത്രയും വേണോ മോളെ?
ഒരു ഓരോർക്ക് ഇത്താന്ന് വിളിക്കാൻ തോന്നില്ല, കുഞ്ഞാറ്റന്ന് മാത്രം വിളിക്കാൻ തോന്നും. എന്ത് ചെയ്യാൻ,
ആ നീ കുറച്ചേരം ഇരുന്ന് നോക്ക്, വന്നിട്ട് എഴുതും അമ്മച്ചി അമ്മുമ്മേ എഴുതുന്നതാണ്.
അവർക്ക് പ്രാന്താണ് കുഞ്ഞാറ്റ.
അതാണ്.
അവർക്ക് എന്തിന്റെ കേട്? ആ റഹീം ചെല്ലുന്നുണ്ട്, റഹീം ചെല്ലുന്നുണ്ട്. നിങ്ങക്ക് പതിനെട്ട് വയസ്സ് കണ്ടാ?
ആ ഒരു രണ്ടു വയസ്സൂടെ കൂട്ടടാ മോനെ.
ഇങ്ങനെയുള്ള സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട് നിങ്ങൾക്ക് ഇവിടെന്നറിയോ?
ഇരി തന്നെ, അത് ശരിയാ, നല്ല കാര്യം.
ആ
നിന്റെ നീ നീ ലൈവില് വന്നോണ്ടാണ് എന്നെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്തത്.
അതാണ്. അന്റെ അന്റെയിലുള്ള ഫോളോവേഴ്സും അന്റെയിലുള്ള ഫ്രണ്ട്സും എല്ലാവരും നല്ല ആൾക്കാരാണ്. എന്ത് കൊണ്ട് പേടിക്കേണ്ട, നല്ല സപ്പോർട്ട് ഉണ്ടാവും നിങ്ങൾക്ക്.
ഉം അതാ
അല്ലടാ,
അത് മതി.
അത് മതി. പിന്നല്ലാണ്ട് പാട്ട് പാട്, ഇന്നൊരു ഇന്നൊരു പാട്ട് ഇന്നൊരു പാട്ട്.
ഇനി നിന്റെ ജോലി ഇന്നത്തെ കഴിഞ്ഞ ഇനി പോണ്ടേ? എടി ഇന്ന് ജോലിക്ക് പോണ്ടേ?
ആർക്കെ നിങ്ങയാ? ഞാനാ?
ആ
ഞാൻ പോണ്ടേന്നാ?
ആ ഇന്ന് കഴിഞ്ഞാ?
ഇല്ല, ഞാനിപ്പോ മെഡിക്കൽ ലീവിലുള്ളത്.
ആ മെഡിക്കൽ ലീവിലുള്ളത് അന്ന് സുഖമില്ലാത്തോണ്ടല്ലേ?
ഓറന്നെ വരണ്ടാലി.
അപ്പൊ നിനക്ക് നിനക്ക് ഫുഡൊക്കെ കഴിച്ചു കിടന്ന് ഉറങ്ങിക്കൂടെ?
എത്ര സമയം ഉറങ്ങുന്ന? അങ്ങനെ ഉറങ്ങിയ ഞാൻ ആടില്ല, ബാക്കിയാവും.
ഇനി നിന്റെ ഹസ്ബൻഡ് എത്ര മണിക്കാ വരണ? ഹസ്ബൻഡ് എത്ര മണിക്ക് വരും?
ഓന് ഓന് ഒരു ഏഴ് മണി. ആ അങ്ങനൊന്നുമില്ല. അല്ല, അങ്ങനെല്ലാം ഉണ്ട്. ഏഴ് മണി ഓരോർക്ക്. ഇന്ന് ഡ്യൂട്ടി ഉച്ചക്ക് ഉണ്ടായ, അല്ല രാവിലെ ഉണ്ടായത്. അപ്പോ ആറ് മണി ആറ് മണി ഏഴ് മണിയാകുമ്പോ. ലുലു അതാണ് അത് അതാണ് നമ്മളെ കുഞ്ഞാറ്റിത്ത. നമ്മളെ സിംഗറുമാണ്, പിന്നെ ഡാൻസറുമാണ്, എല്ലാം എല്ലാം ആണ്. സെറ്റാണ്, വൈബാണ്.
സുഖാണ്, സുഖായിരിക്കണ. നിനക്ക് സുഖാണോ? എന്താ വിശേഷം?
അച്ചു നിങ്ങളെ ചോദിച്ചിട്ടുണ്ട് കുഞ്ഞാറ്റിത്ത.
Hi Achu, hi D,
ആ ഡി അല്ല ഡാ.
ഹായ് ഡാ മോനെ, ഹായ് ഡാ.
നിങ്ങക്ക് മാച്ച് ഉണ്ട്. പിന്നല്ലാണ്ട് ഞങ്ങക്ക് മാച്ച് ഇല്ലാത്തവര് നീ കണ്ടിനേടങ്കോ?
അതെ, ഞങ്ങള് മേച്ച.
ഞാനിനി മുടിയിൽ കൂടെ ചോന്ന കളർ അടിക്കണം.
ആ,
എന്താണ് ഇത്ത സുഖായിരിക്കണേ? നിനക്ക് സുഖാണോ?
എന്ത് ചെയ്യാൻ?
കണ്ണീരിലാണെന്റെ ജന്മം കരളാ.
പാട്. ഞാൻ കുറച്ച് സാഡില് വരുന്നുണ്ടായി, ചിരിപ്പിച്ച്.
ആരി?
എല്ലാരും പറയുന്നുണ്ട്, ഫർസാനെല്ലാം പറയുന്നുണ്ട്, പോകല്ലേ പോകല്ലേ പോകല്ലേ, എന്ത് ചെയ്യും?
അയ്യോ അയ്യോ മൊന്നെ പോകല്ലേ, അയ്യോ മുത്തേ പോകല്ലേ, അയ്യോ മുത്തേ പോകല്ലേ, അങ്ങനെയാണോ പറയുന്ന? നീ താമസിക്കുന്ന എവിടാ?
ഉം.
ഏത് ഭാഗത്ത്?
എന്റെ ചങ്ങായി വിളിച്ചിട്ടുണ്ടായി ബാഞ്ചിൽ. ഉം ഞാനിവിടെ ആംദാനില് കുഞ്ഞാട്ടിത്ത.
ആണോ? ആ. ഏടി പിന്നെ ഏത് ഏത് ബിൽഡിങ്ങിൽ നീ താമസിക്കണ? ആ സ്ഥലത്തിന്റെ പേര് അന്താനിൽ എവിടാ?
യാ കുഞ്ഞാട്ടിത്ത ഇപ്പൊ ചെല്ലാൻ കഴിയില്ല, കൊറേ ആൾ അബുദാബി ഉണ്ട് മുണ്ടാണ്ടെന്നാ.
ആ വേണ്ട.
ബയ്യെ ചെല്ല, ഞാൻ പി എമ്മില് ചെല്ലാം.
Okay okay.
Please.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിം കല്ലാണ്, ഹാ കരിം കല്ലാണി നെഞ്ചിലെന്ന്.
ആ ആഹാ, അയ്വാ അയ്വാ.
ഞാനൊന്നു തൊട്ടപ്പോ നീലക്കാരുമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഓക്കെ,
യാ മോളെ, സെറ്റ് സെറ്റ് സെറ്റ്. കുഞ്ഞാട്ടിത്ത അടിപൊളി അടിപൊളി.
Thank you.
ആ റിയാസ് കബീർ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാട്ടിത്ത പെരുത്തിഷ്ടം. ആ
ആ thank you. Kabeer എന്നാണോ പേര്?
കബീർ അല്ല, റിയാസ് കബീർ.
റിയാസ് കബീറെ, thank you so much. Hi ഡാ.
ഇത് കുഞ്ഞാട്ടിത്തോ, ഞാൻ എന്റെ പാട്ട് ലൈവില് എല്ലാവരും ഫുള്ള് സെറ്റില് ഡാൻസ് കളിച്ചോണ്ട് പാട്ട് കളിച്ചോണ്ടുണ്ടായി. ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കി. ഞാൻ നിങ്ങ വന്നിട്ടാലോ തിരക്കിലുണ്ടായതാ.
ആ ഞാൻ കണ്ടില്ല മോളെ. എത്ര മണിക്ക്?
ഒരു എത്ര മണിക്കെങ്കിലും ഒരു ത്രീ അവേഴ്സാ ഫോർ അവേഴ്സാ അത് കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ടായി.
ആ അത് ശരി. ഞാൻ ഇവിടെ കിടന്ന് സീരിയൽ കാണായിരുന്നു.
ആ അങ്ങനെ.
ഉം.
സീരിയൽ എന്തായി?
സീരിയൽ സീരിയല് എല്ലാ സീരിയലും കാണൂല.
സീരിയൽ എന്ത്? സീരിയലിന്റെ പേരെന്ത്?
രണ്ട് ചെമ്പരന്തി പൂ കാണും, അങ്ങനെ രണ്ട് മൂന്ന് സീരിയലൊക്കെ കാണും. നീ കാണുമോ?
ഇല്ല, ഏടുന്ന സമയം എന്തായി? ഓള് കരിഞ്ഞാ? സീരിയൽ കരിച്ചല് മാത്രല്ലേ ഉണ്ടാന്ന്.
കരച്ചിലും ഉണ്ട്, സ- സങ്കടവും ഉണ്ട്, ചിരിയും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാരും പറയുന്നുണ്ട് കുഞ്ഞാട്ടിത്താണ് ഭയങ്കര സപ്പോർട്ട് ആക്കും.
ആക്കൊന്ന് പറഞ്ഞാ?
പിന്നല്ലാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടിയാ. Lulu, you are sick from many day before, so you have.
സ്നേഹം പൊതിഞ്ഞ മനസ്സിലിന്ന് മോഹമില്ലേ എൻ കരളേ, അത്ര മതി.
അയ്യോ, thank you, thank you കുഞ്ഞാറ്റിത്ത.
നീ ഗെയിം കളിക്കാറില്ലേ?
അടിപൊളി, അടിപൊളി. ഈ ഗെയിം കളിക്കുന്നു മാത്രം. ഇതെന്താണെന്ന് അറിയില്ല, ഇത് എന്തോ ഓണ. നിങ്ങൾ പറ, ഓർക്ക് കേക്കും. നിങ്ങൾക്ക് message മാത്രം.
Thank you, thank you so much.
Korean.
എല്ലാരും tap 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 tap.
Tap tap. ഈ ഗെയിം വന്നിട്ട്
ഹലോ കൂയിസ്.
ഇല്ല, ഗെയിം വരുന്നില്ല. എന്ത് feature room been turned off.
Hello, എടീ, പോലീസിനെ കണ്ടില്ലല്ലേ? ദുബായ് പോലീസ്
ദുബായ് പോലീസാ?
ഓനെ കണ്ടില്ല.
അവിടെ കാണുന്നുണ്ടാവൂല. Lulu, today your off day or finish today? I am not going, brother, because I have sick.
Dubai പോലീസിനെ കാണുന്നില്ല.
Dubai police. Abu, how are you? I am good. What about you?
ഇവള് ഇരിക്കണ കണക്കിരിക്കണം കണ്ടാ, അതിനറിയില്ല.
എന്തിനറിയോ? അപ്പൊ ഞാൻ മെല്ലെ പോട്ടാ കുഞ്ഞാറ്റിത്ത.
കാണുന്നില്ലല്ലേ ഇപ്പൊ? ഏ, ആ പറ.
ഞാൻ മെല്ലെ പോട്ടെ, തിരക്കേട്ടാ.
ശരി ശരി. അല്ല, എനിക്ക് തിരക്കാണെങ്കിൽ പോയാ മതി, എനിക്ക് തിരക്കില്ല.
ഞങ്ങൾക്കൊന്ന് പുറത്തു പോകാനുണ്ട്.
ഫോണ് ചൂടാവോടി, ഫോണ് കംപ്ലൈന്റാ. ഒരു ഫോണ് വാങ്ങിച്ചു തരാൻ പോലെ നമ്മക്കാരില്ല.
അതെയാ?
സുതിത്തമ്പിയൊക്കെ പറഞ്ഞാ അപ്പോഴേ മേടിച്ചു കൊടുക്കും.
പാപ്പ എന്റെ കുഞ്ഞാറ്റിത്ത.
ഉം.
നീ ഒരു ഫോൺ വാങ്ങിക്കോട്.
അ- അന്ത
പിന്നില്ലാണ്ട് സായി ഫോണാ? ഞാൻ എന്റെ ഹാർട്ട് എന്നെ കൊടുക്കും എന്റെ കുഞ്ഞാറ്റിത്താക്ക്.
ഹാർട്ടൊന്നും വേണ്ട മോളെ, ഹാർട്ടൊന്നും വേണ്ട.